Vishnumaya നാമം മംഗല്യമന്ത്രം, വിഷ്ണുമായ നാമം സൗഭാഗ്യമന്ത്രം.
നമസ്കാരം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഒരു ഭദ്രകാളി വിഷ്ണുമായ ക്ഷേത്രത്തിലാണ്.
വിഷ്ണുമായ നാമം.
Perinthalmanna യ്ക്ക് അടുത്തായി സ്ഥിതി ചെയ്യുന്ന sree kaliyathanmadam എന്ന ഈ ക്ഷേത്രത്തെക്കുറിച്ച് എത്ര പേർക്കറിയാം? ശ്രീ വിഷ്ണുമായ ഭഗവാനോടൊപ്പം തന്നെ ഭഗവാന്റെ കുട്ടിച്ചാത്തന്മാരും ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. ശ്രീ ഭുവനേശ്വരി ദേവിയും സുബ്രഹ്മണ്യ സ്വാമിയും ഹനുമാൻ സ്വാമിയും ഉപദേവതാ സ്ഥാനത്തുണ്ട്.
യക്ഷിയാൽ ചോട്ടിലാണ് കരിനീലിമുത്തിയും നാഗങ്ങളും കുടികൊള്ളുന്നത്.
ഇവിടുത്തെ പ്രധാന ഉത്സവം വിഷ്ണുമായ ഭഗവാന്റെ കളമ്പാട്ടുമാണ്.
കാളിക്കുള്ള ഗുരുതിയും മകരച്ചൊവ്വ ദിനത്തിൽ ഐക്യദീപാർച്ചന വലിയ ഉത്സവമായാണ് ഈ ക്ഷേത്രം കൊണ്ടാടുന്നത്.
ക്ഷേത്രത്തിൽ ഭക്തർ ദക്ഷിണ സമർപ്പിക്കാറുണ്ടല്ലോ.
കാളിയാത്തൻ മഠത്തിലെ ദക്ഷിണ ഭക്തർ മനസ്സറിഞ്ഞർപ്പിക്കുന്ന ഒരു നാണയമാണ്. വിഷ്ണുമായ സന്നിധിയിൽ നിന്ന് കിട്ടുന്ന അരിയും പൂവും ആ നാണയം ചേർത്ത് അച്ഛൻ കൊട്ടിലിൽ സമർപ്പിച്ചാൽ ഭക്തരുടെ ഏതു ദുരിതത്തിനും ഭഗവാൻ നിവൃത്തിയുണ്ടാക്കും. പ്രധാന വഴിപാടുകൾ ശ്രീ ഭദ്രകാളി ദേവിക്ക് ഗുരുതി നിവേദ്യം, മംഗല്യദീപവും
വിഷ്ണുമായ ഭഗവാന് വെള്ളാട്ട് കർമ്മവും ശാക്തേയ പുഷ്പാഞ്ജലിയുമാണ്.
ശത്രുദോഷ പരിഹാര പൂജകളും കുട്ടിച്ചാത്തന്മാർക്ക് വിശേഷാൽ പൂജകളും നടത്തുന്നുണ്ട്.
ഞായറാഴ്ചകളിൽ ദോഷപരിഹാരത്തിനായി മുട്ടറുക്കൽ നടത്തി പോരുന്നു. ശ്രീ കാളിയത്തൻ മഠത്തിന്റെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം.
എല്ലാവർക്കും ശ്രീ കാളിയത്തൻ മഠത്തിലെ ദേവീദേവന്മാരുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ.
മംഗല്യമന്ത്രം വിഷ്ണുമായ നാമം സൗഭാഗ്യമന്ത്രം, വിഷ്ണുമായ നാമം ഐശ്വര്യമന്ത്രം, വിഷ്ണുമായ നാമം സർവസിദ്ധിമന്ത്രം.